എന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നലെ രാത്രി 8 മണിക്ക് ഞങ്ങൾ പാലക്കാട് വേറെ ഷൂട്ടുമായിട്ട് വന്നതായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓഫീസിൽ നിന്നൊരു ഇൻസ്ട്രക്ഷൻ കിട്ടി, എത്രയും പെട്ടെന്ന് ഈ സ്ഥലത്തേക്ക് എത്തുക. അങ്ങനെ ഞങ്ങൾ ഓടി ഇവിടെ എത്തി. 12 മണിയായപ്പോഴത്തേക്കും നമ്മളിവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. കുറേ ചെരുപ്പുകളും നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു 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 തരത്തിലുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. പിന്നെ
അത് നമ്മുടെ ദൃശ്യങ്ങൾ കൃത്യമായി കാണാമായിരുന്നു. അത് ചെറിയ പിഞ്ചു മക്കളുടെ ദൃശ്യങ്ങൾ. ബീച്ചോടെ രാവിലത്തെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലും മക്കളുണ്ട്, എനിക്കത് പെട്ടെന്ന്, അതായത്
അല്ല, ഇത് അത് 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 നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനത്തെ ഒരു മോബ് ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും ഈ കൊച്ചു കുട്ടികളെയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത്രയും വലിയ ജനക്കൂട്ടത്തിനിടെ നമ്മൾ ആ വിഷ്വൽ കാണുമ്പോൾ അറിയാം എത്ര ഫീഡിങ് ബോട്ടിൽസ് ഇങ്ങനെയുള്ളൊരു കുട്ടികളെയും കൊണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആളാണ് ഈ വന്നിരിക്കുന്നത്. ഇതൊരു ഫാൻ ബേസ്ഡുള്ള ഒരു ദളപതി, ആ ഒരു ലെവൽ വിജയ് ഫാൻസ് എന്നുള്ള രീതിയിലുള്ള ഒരു കാരനൊന്നും ആളല്ല.
ഒരു അരസ്യൽവാദിയായ രാഷ്ട്രീയക്കാരനുണ്ടായ ആളല്ല. കാരണം അത് ഇവിടുത്തെ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്, എടപ്പാടി വന്നിരുന്നു രണ്ടാഴ്ച ഒരാഴ്ച മുന്നേ വന്നപ്പോൾ ആകെ ഉണ്ടായിരുന്നത് 10,000 പേരെ ഉണ്ടായിരുന്നിട്ടുള്ളൂ, ഒന്നൊരു പ്രശ്നവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വിജയ്ക്കുള്ള ഒരു ഫാൻസ്, അതിപ്പോൾ കേരളത്തിൽ മോഹൻലാലോ മമ്മൂട്ടിയോ പങ്കെടുക്കുമ്പോൾ ഒരു ജനാവലി ഉണ്ടാവും. ആ ജനാവലിക്കപ്പുറം രാഷ്ട്രീയ പാർട്ടി കൂടി ബന്ധപ്പെട്ട് കുറച്ച് പേർ തമ്പടിക്കുന്നു. അത് പുറമെ ഇവിടെ ഈ ഭാഗത്തില്ലാത്ത പുറം നാട്ടിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടെന്നും ഇവിടുന്ന് ആരോപണം വരുന്നു. അതായത്
അല്ല, അത് ഈ സ്ഥലത്ത് ആകെ മരണം സംഭവിച്ചിരിക്കുന്നത് ഒരു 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 പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയും പിന്നെ ഒരു കൊച്ചു കുട്ടിക്കുമാണ് ഇവിടെ.
ഭാര്യ 1.5 വയസ്സുള്ള കുട്ടി
പിന്നെ വന്നിരിക്കുന്നത് മൊത്തം അടുത്തുള്ള ഗ്രാമത്തിൽ നിന്നാണ് ഇവിടെ ആൾ വന്നിരിക്കുന്നത്. ആ ആൾക്കാരിലാണ് കൂടുതൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഒരു തമിഴ്നാടിൻ്റെ ഒരു കൾച്ചർ അറിയാലോ, ഈ ഒരു സംഭവത്തിൻ്റെ എല്ലാ ആൾക്കാരും എന്തിനും ഒരു ഹൈപ്പ് സാധനം ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അവരൊന്ന് മരത്തിൽ കയറുക, പോസ്റ്റിൽ വലിഞ്ഞ് കയറുക, മരം ഒടിഞ്ഞ് വീഴുക, ഇത് വീഴുമ്പോൾ താഴത്തോട്ടുള്ള ആൾക്കാർ മുകളിലൊക്കെയാണ് വന്നത്.
പോസ്റ്റും അല്ല ബീച്ചിൽ ട്രാൻസ്ഫോമറിന്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറി എന്നാണ് ഇവിടുത്തെ തൊട്ടപ്പുറത്തുള്ള അമ്മമാരൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ അവരെല്ലാം പല ട്രാൻസ്ഫോമറിന്റെ മുകളിൽ കയറുന്നു, മരത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നു.
അതാണ് അതേ ഉള്ളൂ. എനിക്ക് ഇപ്പോഴും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു സംഭവം നടക്കുമ്പോൾ നമ്മളാണേലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളെ ഇത് കണക്കത്തെ ഒരു പരിപാടികൾ പങ്കെടുപ്പിക്കാതിരിക്കുക, അവരെ കൊണ്ടുപോകാതിരിക്കുക. ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ ഒരു സംഭവത്തിനോട് നമുക്ക് പറയാനുള്ള, നമ്മുടെ കേരളത്തിലുള്ള പ്രേക്ഷകരോടും കൂടി പറയാനുള്ള സംഭവം.
നമ്മൾ ഈ നിലവിൽ നമ്മൾ ഉദയനിധി സ്റ്റാലിനെ കാണാൻ വേണ്ടി നമ്മളിപ്പോൾ കുറച്ച് മുന്നേ 1 കിലോമീറ്റർ അപ്പുറം വരെ നടന്നു. ആ സമയത്ത് നമ്മൾ കണ്ടത് നിരവധി ചെരുപ്പ്. അതായത് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത് ഈ ഭാഗത്ത് മാത്രം ഉണ്ടായ ആൾക്കാർ തിങ്ങി ഓടിയ ഇടവഴികളിലേക്ക് ഓടിയപ്പോൾ ചെരുപ്പുകൾ അനാഥമായി പോയി എന്നാണ്. പക്ഷേ അതങ്ങനെയല്ല, ഈ മെയിൻ റോഡ് വേലുച്ചാമിപുരം മുതൽ കുറച്ച് 1 കിലോമീറ്ററോളം ദൂരത്തോളം ചെരുപ്പുകൾ കിടക്കുന്നുണ്ട്. അതായത് 10,000 പേർ പങ്കെടുക്കുമെന്നാണ് ഔദ്യോഗികമായി തന്നെ അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അംഗീകാരം നൽകിയതും അനുവാദം നൽകിയതും. പക്ഷേ 10,000 പേരല്ല പങ്കെടുക്കുന്ന ആ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി തന്നെ കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും മഹാദുരന്തം, അതായത് വിളിച്ചു വരുത്തിയ മഹാദുരന്തം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 39 പേരുടെ ജീവൻ ഇതുവരെ നഷ്ടമായിരിക്കുന്നു.
ശരിയാണ് ഹരീഷ്, ബിജു ഭാസ്കർ രണ്ടുപേരുമാണ് നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചത്.
107 പേർ നിലവിൽ